Welcome back to my channel. അപ്പം നമ്മൾ കിച്ചൺ ടൂർ കണ്ടു, ഹൗസ് വാമിങ് വീഡിയോ കണ്ടു, പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് ടൂർ കണ്ടു. അപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അടുത്തൊരു വാഷിംഗ് മെഷീൻ ടൂറും കൂടെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ വാഷിംഗ് മെഷീൻ. വേൾപൂളിൻ്റെതാണ്, 6.5 കിലോയുടേതാണ്. പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള വാഷിംഗ് മെഷീനാണ്, സിക്സ്ത് സെൻസ്. അപ്പോൾ ഇതിൽ നമുക്ക് 8 മോഡാണുള്ളത്. P1 normal washing, P2 express wash. Normal എന്ന് പറയുമ്പോൾ സാധാരണ ടൈമിൽ സോക്കിങ്, പിന്നെ വാഷ്, റിൻസ്, ഡ്രൈ. അതാണ് നോർമൽ വാഷിൽ വരുന്നത്. അത് ചിലപ്പോൾ ഒരു 43 ടു ഒരു 53 മിനിറ്റ് വരെയൊക്കെ എടുക്കും. പിന്നെ വരുന്നത് എക്സ്പ്രസ് വാഷാണ്. അപ്പോൾ നമുക്ക് 60 സെക്കൻഡ് എക്സ്പ്രസ് വാഷ് സ്റ്റാർട്ട് ചെയ്യും. അത് ഇടുന്ന തുണിക്ക് അനുസരിച്ചിരിക്കും. പിന്നെ ഉള്ളത് P3 heavy വാഷാണ്. ഹെവി വാഷ് നല്ല എടുക്കും, 1 അവർ മേളിൽ വരെ എടുക്കും. ജീൻസ് മറ്റുള്ള ഐറ്റംസാണ് ഹെവി വാഷിൽ വരുന്നത്. ബെഡ്ഷീറ്റ്, നല്ല കട്ടിയുള്ള ബെഡ്ഷീറ്റൊക്കെ. അപ്പോൾ അതിന് സോക്കിംഗ് ടൈം കൂടും. പിന്നെ P4 eco wash, അത് ഞാൻ ചെയ്തിട്ടില്ല, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഷാണ്. പിന്നെ ഉള്ളത് വൈറ്റ്സ്. വൈറ്റ്സും നല്ല സോക്കിംഗ് ടൈം കൂടുതലാണ്, ഒത്തിരി ടൈം സോക്കാണ് വൈറ്റും വന്നത്. പിന്നെ റിൻസ് ആൻഡ് ഡ്രൈ മെത്തേഡുണ്ട്. അതായത് നമ്മൾ പുറത്തുനിന്ന് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതിൽ കഴുകി, അതായത് സോപ്പിട്ട് കഴുകി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് കഴുകി ഉണക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളതാണ് റിൻസ് ആൻഡ് ഡ്രൈ മെത്തേഡ്. പിന്നെ ഉണക്കാൻ വേണ്ടി മാത്രമുള്ളതുകൊണ്ട് പിന്നെ അക്വാ സ്റ്റോർ. ഇത്രയാണ് ഇതിലുള്ള മെത്തേഡ്. നമുക്കതിൽ പവർ ഓണാക്കുമ്പോൾ തന്നെ P1 ആണ് വരുന്നത്. ഞാനിത് ഓണാക്കാൻ ട്രൈ ചെയ്തു ഇതിനു മുമ്പ്, പക്ഷേ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ. അപ്പോൾ അതിൽ നമുക്ക് വോൾട്ടേജിന് എന്തെങ്കിലും കുഴപ്പമില്ല, ഒരു റെഡ് ലൈറ്റ് കത്തും. അപ്പം ഓണാക്കി നോക്കിയപ്പം വോൾട്ടേജ് ഞാൻ തുണി ഇട്ടിട്ടാണ് വോൾട്ടേജ് ഓണാക്കി നോക്കിയപ്പോൾ വോൾട്ടേജിൻ്റെ പ്രോബ്ലം ഉണ്ട്. അതിപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതെല്ലാം വെള്ളം കുറവാണെങ്കിലും ഇവിടെ ചെക്ക് വാട്ടർ എന്നുള്ളിടത്ത് അവിടെയും റെഡ് അലർട്ട് കത്തും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോഴത്തേക്ക് ഇവിടെ P1 എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിന് ശേഷമാണ് നമ്മളിതിൽ തുണി ഇടേണ്ടത്. തുണി ഇപ്പം ഞാൻ സാരിയാണ് ഇതിലിട്ടേക്കുന്നത്. ഉമ്മയുടെ കുറച്ച് സാരി വാഷ് ചെയ്യണ്ടായിരുന്നു, അപ്പോൾ സാരിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ സാരി ഇടുക, ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ലിക്വിഡ് ഇതിലേക്കൂടെ ഒഴിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ബ്ലീച്ച് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ ബ്ലീച്ച് ഇതാണ് ഒഴിക്കേണ്ടത്. ലിക്വിഡ് ഇവിടെയും ബ്ലീച്ച് ഈ ഭാഗത്തുമാണ്. എന്നിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് വേണം നമുക്ക് ഓപ്ഷൻ എടുക്കണം. നോർമൽ ആണെങ്കിൽ തന്നെ P1 ഇട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം എല്ലാം ചെയ്ത ശേഷം. അതെല്ലാം എങ്കിൽ നമ്മൾ P1 മാറ്റിയിട്ട് ഇവിടെ P2 ആണെങ്കിൽ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ പ്രോഗ്രാം മാറി മാറി വരും. ഏതിലാണോ ആക്കിയിട്ട് സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ വാഷിങ് വരും. പിന്നെ അവിടെ വാഷിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഇവിടെ ഈ ഭാഗത്ത് വാട്ടർ ലെവൽ കാണിക്കും, എത്ര വെള്ളം ഇതിന് വേണ്ടി വേണ്ടി വരുമെന്ന്. മിനിമം 24 22 ലിറ്റർ എബോയാണ് പറയുന്നത് ഇതിൽ വാഷിങ്ങിന് വേണ്ടി വരുന്ന വെള്ളം. അപ്പം മിനിമം 22 ലിറ്റർ. അപ്പം minimum, low, medium, high, maximum എന്നുള്ള രീതിക്ക് ഇതിൽ എത്ര വെള്ളമാണ് ആ തുണിക്ക് വേണ്ടതെന്നുള്ളത് ഇവിടെ കാണിക്കും. പിന്നെ അതിനുശേഷം ഇവിടെ ടൈം കാണിക്കും, എത്ര ടൈം കൊണ്ട് വാഷ് ചെയ്ത് കിട്ടുമെന്നുള്ളത്. അപ്പോൾ അത് ടൈം ഇവിടെ കാണിക്കും. അപ്പോൾ എന്നിട്ട് ശേഷം അതിനുശേഷം നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം വാഷ് ചെയ്ത് ഡ്രൈ ആയ ശേഷം വന്ന് നമുക്കെടുത്ത് വിരിച്ചിട്ടാൽ മതിയാവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.